ഇനി ബ ആണെങ്കിലോ, ബ ഉച്ചരിച്ച് കഴിഞ്ഞാൽ അതിനപ്പുറത്ത് ഭ എന്ന് വേറൊരു അക്ഷരം എഴുതി കാണും. നമ്മുടെ അക്ഷരമാലയിൽ എപ്പോഴും പ ഭ ബ ഭ എന്ന് കാണും. ഈ ഭ എന്ന് പറയുന്നത് ബകാരത്തിൻ്റെ മഹാപ്രാണമാണ്. ഭ എന്ന് പറയുന്നത് പകാരത്തിൻ്റെ മഹാപ്രാണമാണ് എന്ന് പറയുന്നത് പോലെ ഭ എന്ന് പറയുന്നത് ബകാരത്തിൻ്റെ മഹാപ്രാണമാണ്. ഭയം എന്ന് പറയുന്നത്. ഈ ഭയം എന്ന് പറയുമ്പോൾ വാക്കിൻ്റെ ആദ്യമുള്ള ഭായം, ഭണം എന്ന് പറയുമ്പോൾ വാക്കിൻ്റെ ആദ്യമുള്ള ഭായം രണ്ട് തരത്തിലാണ് ഉച്ചരിക്കുന്നത്. ഭണത്തിൽ ഈ ശ്വാസി ആണ് ആ സ്വനം എന്ന് പറയേണ്ടതായിട്ട് വരിക. ഭയത്തിലാണെങ്കിലോ അത് നാദിയാണ് എന്ന് പറയേണ്ടതായിട്ട് വരും. ഇത് വളരെ സൂക്ഷ്മമായിട്ട് ഉച്ചരിച്ച് ശീലം ഉള്ള ആളുകൾ വളരെ സൂക്ഷിച്ച് ഉച്ചരിക്കുമ്പോൾ മാത്രമേ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമാകുകയുള്ളൂ. മലയാളി ഒരിക്കലും ഭ എന്ന് പറയാറില്ല. ഭയം, അയാൾക്ക് ഭയമുണ്ടായി എന്ന് പറയാറില്ല. ഭയപ്പെട്ടിട്ട് എന്താണ് ഫലം എന്ന് വരെ മലയാളി പറയും. അപ്പോൾ ഭയം എന്നുള്ളതും ഫലം എന്നുള്ളതും ഈ രണ്ട് ഭയം ഏതാണ്ട് ഒരേ തരത്തിലാണ് ഉച്ചരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ട് തരത്തിൽ എഴുതി കാണിക്കുമെങ്കിലും ഉച്ചരിക്കുന്നത് ഒരേ രീതിയിലാണ്. ഉച്ചരിക്കേണ്ടത് രണ്ട് തരത്തിലാണെന്ന് വ്യാകരണ പുസ്തകങ്ങളിലെല്ലാം കാണും. പഴയ തരത്തിലുള്ള പണ്ഡിതന്മാർ പറയുകയും ചെയ്യും. പക്ഷേ ഈ ഇങ്ങനെ പറയുന്ന പണ്ഡിതൻ പോലും സ്വാഭാവികമായിട്ട് ഉച്ചരിക്കുമ്പോൾ ഭാര്യ, ഭയം എന്നൊക്കെ ഉച്ചരിക്കുമ്പോൾ ഉള്ള ഭായം, ഫലം, പണം എന്നുള്ള വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ ഉള്ള ഭായം ഏതാണ്ട് ഒരുപോലെയായിരിക്കും ഉച്ചരിക്കുന്നത്. ഇത് പണ്ഡിതന്മാരെ പലരും സമ്മതിക്കൂല. പണ്ഡിതന്മാർ പറയും ഭ എന്ന് ഉച്ചരിക്കണമെങ്കിൽ നമ്മൾ പായിൽ തുടങ്ങിയിട്ട് അതിന് ശക്തി കൊടുക്കണം. ബായിൽ തുടങ്ങിയിട്ട് ശക്തി കൊടുത്തു കഴിഞ്ഞാൽ ഭ ആകും. അതുപോലെ തന്നെ പായിൽ തുടങ്ങിയിട്ട് ശക്തി കൊടുത്തു കഴിഞ്ഞാൽ ഭായാക്കും എന്നൊക്കെ പറയും. ഇതൊക്കെ നിർദ്ദേശങ്ങളാണ്. പക്ഷേ ഈ നിർദ്ദേശങ്ങളൊന്നും അനുസരിക്കാൻ മലയാളിക്ക് സാധാരണ നിത്യജീവിതത്തിൽ ഇതിനൊന്നും സൗകര്യപ്പെടില്ല.
അതുകൊണ്ട് അവർ ഭാര്യ എന്ന് പറയുന്നതും ഭയം എന്ന് പറയുന്നതും ഒക്കെ പണം എന്ന് പറയുന്നിടത്തെ ഭ പോലെ ഉച്ചരിക്കുന്നു. അപ്പോൾ എന്താണ് ഈ ഒരു ഭായും മറ്റേ ഭായും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ഒരു ഭ ശ്വാസിയും മറ്റേത് നാദിയുമാണ് എന്ന് കൃത്യമായിട്ട് സ്വനവിജ്ഞാനപ്രകാരം പറയാം. പക്ഷേ ഇത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മലയാളി ഇത് രണ്ടും ഉച്ചരിക്കുന്നത് ഒരുപോലെയാണ്. ഇനി തായുടെ കാര്യം നോക്കുക. തായ്ക്ക് സമാന്തരമായിട്ടുള്ള ഒരു മഹാപ്രാണ സ്വനമാണ് ധ. കഥകളി എന്നെഴുതുമ്പോൾ, കഥ എന്നെഴുതുമ്പോൾ ഒക്കെ ഉള്ള ധ. ഈ ധ അല്ല രാധ എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കുക, രാധ എന്ന്, രാധ എന്നാണ് ഉച്ചരിക്കേണ്ടത് എന്ന് പറയുമെങ്കിലും രാധയുടെ കഥ എന്നേ മലയാളി പറയുകയുള്ളൂ. എൻ്റെ സഹധർമ്മിണിയുടെ പേര് രാധ എന്നാണ്. പക്ഷേ ഞാൻ വീട്ടിൽ ചെന്നിട്ട് അവളുടെ അടുക്കെ രാധേ എന്ന് വിളിച്ചാൽ അവൾ ഇന്നെന്ത് പറ്റി, സ്റ്റുഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പക്ഷേ ഇപ്പോൾ ആൾ സംസാരിക്കുന്നതേ മാറിയിരിക്കുന്നു എന്ന് അവൾ പറഞ്ഞു എന്ന് വരും. അപ്പോൾ രാധേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് ആളുകൾക്ക് തോന്നുന്നു. ഈ കുഴപ്പമുണ്ടെന്ന് ആളുകൾക്ക് തോന്നിയാൽ നമ്മുടെ ഉച്ചാരണം കൃത്രിമം ആവുന്നു എന്നാണ് അർത്ഥം. രാധയുടെ കഥ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. ഇനി തായുടെ കാര്യം കഴിഞ്ഞു. അടുത്ത ഇതിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ടായുടെ കാര്യം, അതിൽ മഹാപ്രാണമൊന്നും മലയാളത്തിലില്ല. നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യം ഇല്ല. അതേ സമയത്ത് ടായുടെ കാര്യത്തിൽ ടായാണെങ്കിൽ ട ഠ എന്നാണ്. പാഠം എന്ന് പറയുന്നത്. പാടം, നെല്ല് വിളയുന്ന പാടം എന്നും പറയും. അതേസമയത്ത് ഒന്നാം ക്ലാസ്സിലെ ഒന്നാം പാഠം എന്നും പറയും. അപ്പോൾ പാഠവും പാഠവും തമ്മിൽ വ്യത്യാസമുണ്ട്. പാഠം മഹാപ്രാണമാണ്. ഇനി അതേപോലെ ഡായുണ്ടല്ലോ, ഡായ്ക്ക് ഢ എന്ന് ഒരു രൂപമുണ്ട്. ആ രൂപമാണ് മഹാപ്രാണം. അപ്പോൾ മൂഢൻ പീഠത്തിലിരുന്നു എന്ന് പറഞ്ഞു നോക്കുക. പറഞ്ഞു നോക്കുമ്പോൾ മൂഢൻ എന്ന് പറയുന്നത് പീഠം എന്ന് പറയുന്നത് രണ്ട് തരത്തിലല്ല, ഒരേ തരത്തിലാണ് മലയാളി ഉച്ചരിക്കുന്നത്. പക്ഷേ രണ്ട് തരത്തിൽ അവൻ എഴുതി കാണിക്കുന്നു. എഴുതി കാണിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ സംസ്കൃതത്തിൽ എഴുതുന്ന രീതി തന്നെ മലയാളത്തിലും പിന്തുടരാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇനി മൂഢൻ എന്നുള്ളതും ആ ഗരുഡൻ എന്നുള്ളത് കഴിഞ്ഞിട്ട് ഉള്ള ആ മഹാപ്രാണമാണ്. പക്ഷേ ഇത് വളരെ വിഷമം പിടിച്ച സ്വനങ്ങളിലൊന്നാണ്. അതുകൊണ്ടാണ് പല ആളുകളും ഗരുഡൻ എന്ന് പറയാതെ ഗരുഡൻ എന്ന് പറയുന്നത്. പീഡനം എന്ന് പറയാതെ പല ആളുകളും പീഡനം എന്ന് പറയുന്നു. പീഡനം ആയിരിക്കും അവിടെ നടക്കുന്നത്, എങ്കിൽ പോലും അതിൻ്റെ മലയാളത്തിലുള്ള ശരീരൂപം പീഡനം ആണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഇനി ചായയുടെ കാര്യത്തിൽ നമുക്ക് ചായ്ക്ക് സമാന്തരമായിട്ടുള്ള ഒരു മഹാപ്രാണ രൂപമാണ് ഛ. ഛായ, വൃക്ഷഛായ, മരത്തിൻ്റെ തണൽ എന്നുള്ളതിന് സംസ്കൃത രൂപം വൃക്ഷഛായ എന്നാണ്. ഛായാചിത്രം എന്നും പറഞ്ഞെന്ന് വരും. അത് പക്ഷേ ഛായ എന്ന് പറയുന്നതും ഛായ എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ട്. പിന്നെ ഒരു ഝായുണ്ട് നമുക്ക് മലയാളത്തിൽ. ഈ ഝാ എവിടെ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഝാടീതി എന്നുള്ള വാക്കിൽ വരുന്നു. പിന്നെ പഴയ ഒന്നാം പാഠത്തിലൊക്കെ ഒരു മീനിൻ്റെ പടം വരച്ചിട്ട് ഝാഷം എന്ന് എഴുതി വച്ചിരിക്കുന്നത് കാണാം. ഈ ഝാഷം എന്ന് പറഞ്ഞാലോ മീനാണെന്ന് അർത്ഥം അറിയാവുന്ന ആളുകൾ വളരെ കുറച്ച് പേരേ ഉള്ളൂ. സംസ്കൃതം നന്നായിട്ട് പഠിച്ച ആളുകൾക്ക് ഝാഷകേതനൻ എന്ന് പറഞ്ഞാൽ മീൻ കൊടിയടയാളം ആയിട്ട് ഉള്ള കാമദേവൻ എന്ന് അർത്ഥം പെട്ടെന്ന് ധരിക്കും. എന്നോട് വൈരമായത് ഇന്ന് ഈശ്വരനും ഈ ഝഷകേതനനും എന്ന് നളചരിതത്തിൽ ഉണ്ണായി വാര്യർ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നളചരിതമൊക്കെ അറിയാവുന്ന ആളുകൾ എത്ര കുറവാണ്. സാധാരണ മനുഷ്യരെ മീൻ പിടിക്കാൻ പോകുന്നു എന്നുള്ളതല്ലാതെ ഝഷങ്ങൾ ശേഖരിക്കാൻ പോകുന്നു എന്ന് ഇതുവരെ ഭാഗ്യവശാൽ പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ ഈ ഝായും മറ്റേ ഛായ എന്നുള്ളതും ഏതാണ്ട് ഒരുപോലെയാണ് മനുഷ്യർ ഉച്ചരിക്കുന്നത്. ഇനി കായുടെ സമാന്തരമായിട്ട് ഒരു ഖായുണ്ട്. നഖം എന്നുള്ളതിലെ ഖ, മുഖം എന്നുള്ളതിലെ ഖ. ഇത് കൂടാതെ ഈ മേഘം എന്നുള്ളതിലെ ഒരു ഖായുണ്ട്. ലാ എഴുതി കഴിഞ്ഞിട്ട് അതിനോട് ചേർന്ന് വേറെ ഒന്ന് കൂടി എഴുതുമ്പോഴത്തേക്കും വലത്തോട്ട് പിന്നെ പോയിട്ട് മേലോട്ട് വരുന്നു. അതാണ് മേഘം. അപ്പോൾ ഈ മേഘം എന്ന് പറയുന്നത് എന്താ വ്യാകരണപ്രകാരം അല്ലെങ്കിൽ പണ്ഡിതന്മാരുടെ അഭിപ്രായപ്രകാരം ഉച്ചരിക്കേണ്ടത് മേഘം എന്നാണ്. പക്ഷേ ആരും മേഘം എന്ന് സാധാരണ ഗതിയിൽ ഉച്ചരിച്ച് കേട്ടിട്ടില്ല. അവൾ നഖം കടിച്ചുകൊണ്ട് മേഘത്തെ നോക്കി നിന്നു.
എന്ന് ഒരു ചെറുകഥയിൽ വേണമെങ്കിൽ നമ്മൾ എഴുതാം. വായിക്കുമ്പോൾ ലഘു ലേഖ എന്നാണ്. ലഘുലേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഘ എഴുതുന്ന പോലെയല്ല മറ്റേ ഘ എഴുതുന്നത്. പക്ഷേ നഖം എഴുതുന്നത് പോലെയല്ല മേഘം എന്ന് എഴുതുന്നത്. എഴുത്തിൽ വ്യത്യാസമുണ്ട്, ഉച്ചാരണത്തിൽ വ്യത്യാസം ഇല്ല. അപ്പോൾ ഇപ്പം നമ്മൾ ക ഖ ഗ ഖ ങ ച ഛ ജ ഛ ഞ ട ഠ ഡ ഠ ണ ത ഥ ദ ഥ ന പ ഫ ബ ഫ മ ഇങ്ങനെ 25 വ്യഞ്ജനങ്ങളുമായിട്ട് പരിചയപ്പെട്ടു. അതിന് ഖരങ്ങൾ എന്ന് പറയും. ആദ്യത്തെ കചടതപ ഇവയ്ക്കൊക്കെ ഖരങ്ങളെന്ന് പറയും. പിന്നെ ഖ ഛ ഠ ഥ ഫ എന്നുള്ളതിന് മഹാപ്രാണങ്ങൾ എന്ന് പറയും. പിന്നെ ഗ ജ ഡ ദ ബ മൃദുക്കൾ എന്ന് പറയും. പിന്നെ ഘ ഝ ഢ ധ ഭ എന്നുള്ളത് അതിന് നാദിയായിട്ടുള്ള ഈ മഹാപ്രാണങ്ങൾ എന്ന് പറയും. പക്ഷേ നാദിയായിട്ടുള്ള മഹാപ്രാണങ്ങൾ ആരും നാദിയായിട്ട് സ്വാഭാവിക മലയാളത്തിൽ ഉച്ചരിക്കാറില്ല. ങ ഞണ നമ എന്ന് അനുനാസികങ്ങളുമുണ്ട്. ഇങ്ങനെ 5 ഗുണം 5 25 വ്യഞ്ജനങ്ങൾ നമ്മളിന്ന് പരിചയപ്പെട്ടു. ഇത് ഇനി തുടർന്ന് നമുക്ക് വേറെയും പല വ്യഞ്ജനങ്ങളുമായിട്ട് പരിചയപ്പെടേണ്ടിയിരിക്കുന്നു. അത് അടുത്ത ഭാഗത്തിലാകാം. സംശയം വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാം.